Hello guys, it's me Funny gamer Filza. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, എന്തായാലും ഞാനും ഷിൻചാനും ദാ ഇവിടെ വീണ്ടും വന്നിരിക്കുകയാണല്ലേ ഷിൻചാനെ? എന്തിനാണ് ഇത്? ഇത് ഏത് ഭാഷ? ഏ, ഞാൻ പറഞ്ഞ പിന്നെ ഇംഗ്ലീഷാന്ന്. എപ്പോ സ- സമയം ഡേറ്റും സെക്കൻഡും തീയതിയും ഒക്കെ എടുക്കാം.
ഞാൻ എടുക്കൂല. അണ്ണൻ എന്നെ എന്ത് ചെയ്യും?
ഓ, ഇവനെ കൊണ്ട് എന്ത് വൃത്തിയുടെ സ്വഭാവമാണ് ഗൈസ്. സോ ഗൈസ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കാര്യം പറയാനാണ്. എന്താണ് ആ കാര്യം എന്ന് വെച്ചാൽ ഗൈസ്, ഞാൻ ഷിൻചാനിന്റെ സ്കൂളിൽ ചേർത്തിരുന്നില്ല ഗൈസ്. അതായത് എൽ കെ ജി തൊട്ട് കോളേജ് വരെയുള്ള ആ ഒരു സ്കൂള്. പക്ഷെ ഞാൻ അവിടെ ചേർന്നിരിക്കുകയാണ് കേട്ടോ ഗൈസ്. എന്താ വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും ആകുമ്പോൾ ഒരുമിച്ച് ഇതാക്കല്ലേ. പിന്നെ ഗൈസ്, എനിക്ക് കോളേജിലും പോവാം. പിന്നെ ഗൈസ്, ഞാൻ കോളേജിലാട്ടപ്പോൾ ഷിൻചാനാണെങ്കിൽ ഇപ്പോൾ നേരെ ഒന്നാം ക്ലാസ്സിലേക്ക് കയറ്റിയിരുത്തിയേക്കുവാണ് അല്ലേ ഷിൻചാനെ? ഓ, ഒന്നും പറ്റിയില്ല.
ഏയ്, ഒന്നും പറ്റിയില്ല, നല്ല സുഖമുണ്ട്. ഒന്നുകൂടെ വീണേനു.
ഓ, ഇവനെ കൊണ്ട് ഇവനെന്ത് തഗ്ഗടിച്ചോണ്ടിരിക്കുക.
എന്റെ പൊന്നണ്ണ, എന്നെ വേഗം ഒന്ന് ക്ലാസ്സിലാക്കി തരുമോ? ഇതേതാ വഴി? ഇവിടെ ഒന്നല്ല എന്റെ ക്ലാസ്. എന്റെ ക്ലാസ് ഗ്രൗണ്ടിന്റെ അടുത്താണ്. അവിടേക്ക് ആക്കി തായോ?
ഏ, അപ്പൊ നിന്റെ ക്ലാസ് മേലെയാണെന്നായിരുന്നല്ലോ ആ ടീച്ചർ പറഞ്ഞത്.
അത് പിന്നെ എന്റെ ക്ലാസ് മാറ്റി. ഏ, ഞാൻ ആദ്യം ഒന്ന് ബിയിലായിരുന്നു, ഇപ്പൊ എന്നെ ഒന്ന് സിയിലേക്ക് ആക്കി മാറ്റിയതാ. അതായത് ഒന്ന് ബിയിൽ കുറേ കുട്ടികളുണ്ട്, അപ്പൊ ഒന്ന് സിയിലേക്ക് കുട്ടികൾ ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് പോയി. എനിക്ക് പോരാതിന് കുറേ ഫ്രണ്ട്സിനൊക്കെ കിട്ടി.
എന്തേലാവട്ടെ. ഏ, ഈ ഗ്രൗണ്ടിന്റെ അവിടെ പറഞ്ഞ ഏതാ നിന്റെ ക്ലാസ്?
എനിക്കറിയാം, ഞാൻ പറഞ്ഞു തരാം. നേരെ പോയാ മതി.
ആ, നേരെ പോവാ. ഓ, എന്റെ അമ്മ ഇപ്പൊ ഇടിച്ച് ചത്തേനെ.
ദാ, ഇതന്നെയാ എന്റെ ക്ലാസ്.
ഏതിതാ?
ആ, ഇതന്നെയാ എന്റെ ക്ലാസ്, ഇതാണ്.
ആ, എന്തായാലും ഒരു കാര്യം ചെയ്യ്, വേഗം ഇറങ്ങിക്കോ.
ആ, എടാ ഷിൻചാനെ വന്നു. പിന്നെ അല്ലാതെ വന്നു. എടാ ഡോണി ഷിൻചാൻ വന്നു, വരവേൽക്കാനായി എല്ലാരും വന്നേക്ക്.
ഡോണ് ഷിൻചാനോ? ഓ, മനസ്സിലായി, എന്റെ അല്ലേ ബാക്കി.
അതിന് നീ ഏതാ?
ഏ,
അതിന് നീ ഏതാന്ന്?
ഞാൻ ഷിൻചാന്റെ ചേട്ടൻ.
ഞങ്ങൾക്ക് ഷിൻചാനാ മതി, അല്ലാണ്ട് ഷിൻചാന്റെ ചേട്ടനൊന്നും വേണ്ട. നീ ഏതാ കക്കൂസ് ബ്രഷ് തലയാ, പോടാ.
ഹും, വന്ന പാടെ പിള്ളേരുടെ കയ്യിൽ നിന്ന്, എന്നെക്കാൾ ചൂട്ട പിള്ളേരെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടി ഗയ്സ്. കള്ളം. ഏ, ബലാലു മോറന്മാര്. ഹും, ഇവർക്കൊക്കെ എന്താണ് ഗൈസ് വെറുതെ എന്നെ വെറുപ്പിക്കാനായിട്ട്? ഞാനൊരു മനുഷ്യനല്ലേ ഗൈസ്, എന്നെ ഇങ്ങനെ വെറുപ്പിക്കാനായിട്ട് ഓരോന്ന്. ഷിൻചാൻ്റെ വെറുപ്പിക്കൽ കൊണ്ട് ഞാനങ്ങനെ ചത്ത്. ഹും, ഇനി എന്തായാലും ഈ പിള്ളേരുടെ കൂടെ വെറുപ്പിക്കൽ കേട്ട് ഞാൻ ചാവാൻ റെഡി ആവണം ഗൈസ്. നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം ഗൈസ്. എൻ്റെ പിള്ളേരുണ്ട് ഗൈസ് അവിടെ. അപ്പം തന്നെ നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമ്മുടെ ചെക്കന്മാരുടെ അടുത്തേക്കൊക്കെ പോവുക ഗൈസ്. അവരെന്തായാലും ഗൈസ് ആ ഷിൻചാനെക്കാട്ടിയും പട എൻ്റെ കയ്യിലുണ്ട് ഗൈസ്. എന്തായാലും ഗൈസ്, ഞാൻ എന്താ ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. ഡേ എടാ നിക്കടാ, എന്താ നിനക്കൊരു ജാടാ? അതിന് എനിക്ക് ജാടയൊന്നുമില്ല, ഞാൻ മാനവരിയേക്ക് പോവായിരുന്നു. ആ, എന്നിട്ടാ നീ കിടന്ന് കളിക്കുന്നത്? നീ വലിയ ആളാന്നൊക്കെ അറിഞ്ഞ് ഓലെ ആളാവാൻ നിൽക്കണ്ട കേട്ടോ. ഞാൻ ഇവിടുത്തെ സീനിയറാ. സീനിയർമാരെ പിന്നെ ബഹുമാനിക്കണം എന്നറിയില്ലേ? പിടിച്ച് മൂക്ക് ശരിയാക്കി കളയും. ആരടാ അത്? ഞങ്ങളുടെ ഫ്രാങ്ക്ലിനെ തൊടാൻ മാത്രം ചങ്കിലുറപ്പുള്ളത് ആർക്കാടാ?
ആരടാ നീയൊക്കെ? ഹും, നിനക്കൊന്നും ഞങ്ങളറിയില്ല, ഞങ്ങൾ സീനിയേഴ്സാണ്. ഓ, അപ്പൊ ഇവര് സീനിയേഴ്സ് ആണല്ലേ? ഉം, ഏത് സീനിയേഴ്സ് ആണെങ്കിലും ഇങ്ങനെ ജൂനിയേഴ്സിൻ്റെ അടുത്ത് ഉണ്ടാക്കാൻ വന്നാ കിട്ടും. ഹും, പിന്നെ നിങ്ങൾ കുറച്ച് വാങ്ങിയിട്ടേ പോവുള്ളൂ. പക്ഷെ അല്ലാതെ ചെക്കന്മാര് സീന. ആ, ബാക്കി പിള്ളേരും കൂടെ വരാണ്ട് കേട്ടോ ഫ്രാങ്ക്ലിനെ. പിന്നെ അല്ലാതെ തോമസ്, അവരൊക്കെ വരട്ടെ. ആ ആ അവര് വന്നിട്ട് നമുക്ക് ബാക്കി ഇവന്മാർക്ക് ഇട്ട് കൊടുക്കാം. എന്താ നീ ആളാവുന്നേ, കൊടുക്കടാ ഇവന്മാർക്കൊക്കെ. പിന്നെ അല്ലാതെ വാ, നമുക്ക് കൊടുക്കാം. ഗൈസ്, അങ്ങനെ എന്തായാലും എന്താ കുറേ ആൾക്കാരൊക്കെ നമ്മൾ ഇടിച്ചിട്ട് ഫസ്റ്റ് ഒരാളെ തോമസ് രണ്ട് കുത്തങ്ങോട്ട് കുത്തിയപ്പോഴേക്ക് അവൻ അവിടെ കിടന്ന്. വാടാ നമുക്ക് പോവാ. അല്ല പിന്നെ ഗൈസ്, എന്താല്ലേ അല്ലേ സീനിയേഴ്സാന്ന് പറഞ്ഞ് ഉണ്ടാക്കാൻ വന്നിയാണ്. നമ്മളെന്തായാലും കൊടുത്ത് ഗൈസ്. ആ, നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് നമ്മുടെ ഉം, പിള്ളേരൊക്കെ വരുന്നവരെ കാത്തിരിക്കാം. അവർ ടോയ്ലറ്റിൽ പോയതാ, അവരെല്ലാവരും ഇപ്പൊ തന്നെ വരും ഫ്രാങ്ക്ലിനെ. ആ, നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം ഗൈസ്. അങ്ങനെ താ ഞങ്ങൾ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യുന്ന. പിന്നെ ഇത് ഇൻ്റർവെല്ലാണ്. അപ്പോൾ ചെക്കന്മാരൊക്കെ എല്ലാ ക്ലാസ്സിലെ കുട്ടികളൊക്കെ പോയി. ഓ എൻ്റെ മക്കളെ, ക്ലാസ് എത്ര നേരം ബോറിങ് പറഞ്ഞാൽ അത്രയും ബോറിങ് ക്ലാസ് ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഗൈസ്. പിന്നെ ഗൈസ് നമ്മുടെ പിള്ളേരൊക്കെ ദാ വന്നിട്ടുണ്ട് അല്ലേ? ആ പിന്നല്ലാതെ എല്ലാവരും ഉണ്ട്. പക്ഷേ ആ ജോർജില്ലേ, അവനിന്ന് ലീവാ, അവന് ഭയങ്കര പനിയാ. ഉം, നമുക്കവൻ്റെ വീട്ടിലേക്കൊക്കെ എപ്പോഴേലൊക്കെ പോവാ.
അണ്ണാ!
ഏ, ആരാ? എന്താ ഷിൻചാൻ ഇവിടെ?
അണ്ണാ, ഇതെന്റെ പിള്ളേരാ. ഇവർക്കൊക്കെ എന്റെ ചേട്ടനെ കാണണമെന്ന്. എടാ ഇതൊക്കെ ഇതാണ് എന്റെ ചേട്ടൻ, അത് ചേട്ടന്റെ ചെക്കന്മാര്.
ആ, എന്തേലും ആവട്ടെ, പിള്ളേരെ ഇറങ്ങിപ്പോക്കോ താഴോട്ട്.
എന്താ അണ്ണാ, അണ്ണനെ കാണാൻ വേണ്ടി വന്നല്ലേ, അപ്പോഴേക്ക് ഇങ്ങനെ വെറുപ്പിക്കാതെ.
ഡാ, നിന്റെ അടുത്ത് പറഞ്ഞത് കേട്ടാ മതി, പോടാ ക്ലാസ്സിലേക്ക്.
അയ്യാ ടീച്ചറേ, രക്ഷിക്കണേ, ഈ ചേട്ടന്മാര് ഞങ്ങളെ കൊല്ലുന്നേ, ടീച്ചറേ, ടീച്ചറേ.
ഏ, ബ- അയ്യോ,
ആരടാ പിള്ളേരെ തൊട്ടെ?
ടീച്ചറെ ഞങ്ങളല്ല, ദാ ഈ തോമസും പിന്നെ എൻ്റെ ബാക്കിൽ ഇരിക്കുന്ന ചെക്കന്മാരും എൻ്റെ അനിയന്മാരെ ഇവരടിച്ചു, എന്നിട്ട് എന്നെ അടിക്കാൻ വന്നു. ഓ ടീച്ചറെ, അങ്ങനെയൊന്നല്ല, ഈ ഫ്രാങ്ക്ലിനാണ് ആ പിള്ളേരൊക്കെ അടിച്ചിട്ട്.
ആരാണെന്ന് സത്യം പറഞ്ഞോ? ഇല്ലെങ്കിൽ നിങ്ങളെ എല്ലാവരുടെയും പാരൻസിന്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെ പാരൻസിനെയും വിളിക്കും. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് തീരുമാനിച്ചോളാം കേട്ടോ.
ഓ, ടീച്ചറെ ചതിക്കല്ലേ ടീച്ചറെ.
ഉം, നിനക്കൊക്കെ കുറച്ച് കൂടുന്നുണ്ട്. നിങ്ങളെ കോളേജിലത്തെ പിള്ളേരാൻ പറഞ്ഞ് ഭയങ്കര ഓവറാവുന്നുണ്ട്. സീനിയേഴ്സൊക്കെ നിങ്ങളടുത്ത് ഓവറാവാൻ വന്നല്ലേ, നിങ്ങൾ അവർക്ക് കൊടുക്കുകയും ചെയ്തു. ഉം, നിങ്ങൾ തല്ലിയതിന് നിങ്ങൾ കൊടുത്തു. പക്ഷേ നിങ്ങൾ ഒന്നും ചെയ്യാത്ത പിള്ളേരുടെ അടുത്ത് എന്തിനാ നിങ്ങൾ വെറുതെ ഓരോന്ന് കാട്ടുന്നത്? നിങ്ങളുടെ ഗുണ്ടായിസൊക്കെ നിർത്തിയേക്ക് കേട്ടോ. ചെറിയ പിള്ളേരുടെ മേത്തൊന്നല്ല ഇതൊക്കെ പരീക്ഷിക്കുക. ഇപ്പൊ തന്നെ ഞാൻ നിങ്ങൾ വാൺ ചെയ്യുകയാണ്. ഇനി എങ്ങാനും ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായാ പിന്നെ നിങ്ങൾ ഈ കോളേജിന്റെ പുറത്താ കേട്ടോ.
ടീച്ചറെ, ഞങ്ങളിനി ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. പറയടാ. ആ ടീച്ചറെ, ഞങ്ങളിനി ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. അതെ ടീച്ചറെ, ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇനി ഒരിക്കലും ഇങ്ങനെ ഉണ്ടാവില്ല.
കണ്ടോ ടീച്ചറെ, എല്ലാവരും പറഞ്ഞില്ലേ. ഉം, ഇനിയെങ്കിലും ഞങ്ങൾ വെറുതെ വിടു ടീച്ചറെ.
ആ ഓക്കെ, ഇനി ഒരിക്കലും ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ല. ഇനി എങ്ങാനും ഉണ്ടായ പിന്നെ നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനം ഹോഗയാ. നിങ്ങൾ ഈ കോളേജിൽ എന്നല്ല, ഒരു കോളേജിൽ നിങ്ങൾ ചേർക്കാൻ പോളെ ഞാൻ റെഡ് ലൈൻ അങ്ങോട്ട് ഇട്ട് തരും.
ഓക്കെ ടീച്ചറെ, നന്ദിയുണ്ടേ.
ആ ഓക്കെ ഓക്കെ, ക്ലാസ്സിൽ കയറി പൊക്കോ, ഇന്റർവെല്ല് കഴിഞ്ഞിരിക്കുകയാണ്.
ഓ thank you ടീച്ചറെ. ഓ ഗൈസ്, അങ്ങനെ അതിൽ നിന്നങ്ങോട്ട് ഊരി. ടീച്ചറെ പാരൻസിനെ വിളിക്കൊന്നുമില്ലല്ലോ അല്ലേ?
ഇനി നീ അവിടെ നിന്ന് പോയിട്ടില്ലേ ഞാൻ നിന്റെ പാരൻസിനെ അങ്ങോട്ട് വിളിച്ച് പറയും.
ഓ വേണ്ട ടീച്ചറെ. ഓ ഗൈസ്, അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. അല്ലടാ, ഇവിടുത്തെ ആൾക്കാരൊക്കെ എ- എവിടെ പോയി? എടാ ഇത് പിന്നെ I T ആ ഒരു പീരീഡ് അല്ലേ, അതുകൊണ്ട് തന്നെ എല്ലാവരും കമ്പ്യൂട്ടറിങ്ങിൻ്റെ ആ ഒരു കാര്യത്തിന് പോയിട്ടുണ്ടാവും. നമുക്കിവിടെ തന്നെ ഇരിക്കട്ടെ, കമ്പ്യൂട്ടർ ലാബിലൊക്കെ പോയിട്ട് എന്തിനാ വെറുതെ അതിലും നോക്കിയിരിക്കാനോ. ഹും. എൻ്റെ പൊന്നു മോനെ, നമ്മളെങ്ങാനും അതിൽ നോക്കിയിരുന്ന ബുദ്ധിജീവികളായി പോവും, വെറുതെ എന്തിനാ? ആ അത് ശരിയാ. നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം, ഉം, നമുക്കിവിടെ എവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കാം. അപ്പൊ ഗൈസ്, എന്തായാലും നമ്മളിത് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഹാ നമുക്കിവിടെ ഇങ്ങനെ നിൽക്കാം, എന്തേലൊക്കെ ചെയ്യാം. ഡാ ഫ്രാങ്ക്ലിനെ, ഏതൊക്കെയോ പെൺകുട്ടികളതാ നിന്റെ മുന്നിൽ നിൽക്കുന്നത്, എന്താ നോക്കി നോക്ക്, ഒന്ന് ചോദിച്ചു നോക്ക്. ആ എന്താണ് പെൺകുട്ടികളെ?
അത് പിന്നെ ഫ്രാങ്ക്ലിനെ എന്താന്ന് വെച്ചാ ആ, നിനക്കൊരു സാധനം തരാൻ വേണ്ടിയാ വന്നത്. ഞങ്ങൾക്കല്ലാതാ ഈ പച്ച ഡ്രസ് ഇട്ട പെൺകുട്ടിക്ക്.
ആ എന്താ വെച്ചാ തന്നിട്ട് പോ.
ആ ഓക്കെ, ഞങ്ങളിതാ ഇപ്പൊ തരാം, എന്നാ പിടിച്ചോ.
നോക്കട്ടെ ഗൈസ്. ഏ അയ്യേ, എടാ എടാ ഫ്രാങ്ക്ലിനെ, I love you. അയ്യേ. പിന്നെ ഞാൻ സിഗ്മയാണ്, ഇതൊന്നും ഇവിടെ നടക്കൂല. അപ്പോൾ എല്ലാവരും പോയിക്കോളൂ. By the by, I am a sigma boy. അപ്പോൾ എല്ലാം കഴിഞ്ഞിരിക്കുന്നു, പൊക്കോ, ഇല്ലെങ്കിൽ കൊന്നുകളയും. ഞങ്ങളുടെ കയ്യിൽ ഗൺസ് ഉണ്ട്.
ഓ ഓക്കെ, ഞങ്ങൾ പോയേക്കാം.
ആ വേഗം പൊക്കോ, മൂന്നെണ്ണം വിട്ടാ.
ആ ഓ ഹും, ഒന്നും ഞങ്ങൾ ക്ലാസ്സിൽ പോലും നിൽക്കാൻ പറ്റൂലേ.
അതിന് നിങ്ങൾ അപ്പുറത്തെ ക്ലാസ്സിലെ പെൺപിള്ളേരല്ലേ?
ആ, അത് അത് പിന്നെ
ആ എന്തായാലും ആവട്ടെ, നിങ്ങൾ മാത്സ് ക്ലാസ്സിന് മാത്രമല്ലേ ഞങ്ങളുടെ ക്ലാസ്സിൽ വന്നിരിക്കാറ്, അത് വിചാരിച്ചിട്ട് ഇത് നിങ്ങളുടെ ക്ലാസ് ആവില്ല. ഉം, ഉണ്ടാക്കല്ലേ. എന്തായാലും മക്കൾ പൊക്കോ. ഞാൻ വല്ല റീലും ഇരുന്ന് കാണട്ടെ ഗൈസ്. ഹാ നമുക്ക് വല്ല റീലും ഇരുന്ന് കാണാം. അല്ലടി, നിങ്ങളെന്താ പോവാത്തെ?
ആ നമ്മൾ ഇനി പോവാ. ഇനി ഞങ്ങൾ പോയില്ല എന്ന് പറഞ്ഞാ അതിനടുത്ത കേസാക്കല്ലേ ഗുണ്ടേ.
ഓ പോടി, നിങ്ങളെ ക്ലാസ്സിൽ പോയിരുന്ന് പഠിക്കാൻ നിൽക്കും. ഹും, സിഗ്മ ഫ്രാങ്ക്ലിൻഡാ. ഹും, ഫ്രാങ്ക്ലിൻ സീനിടാ മക്കളെ.
ഓ നമ്മൾ പോയേക്കാം. ഇനി നമ്മൾ പോയില്ല എന്ന് പറഞ്ഞിട്ട് കേസാകണ്ട. എടി നീ കിടന്ന് മോങ്ങാണ്ട് വന്നേ, ഇവനേക്കാൾ നല്ല ചെക്കന്മാരിവിടെ ഉണ്ട്. ഹോ, ഈ കക്കൂസ് ബ്രഷ് തലേനെ ഇവനെ നോക്കി നടക്കാൻ നിക്ക. അയ്യ, അന്നേരം നാണോ ഇല്ലടി. ഓ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാംല്ലേ.
എല്ലെണ്ണം പോയിക്കോ, അല്ലെങ്കിൽ വെട്ടിക്കറിയാക്കി കളയും.
ഓ നമ്മള് പോവാണേ.
ഓ എന്തായിരുന്നു, ഹും, അവർക്ക് പോവാൻ മടി. എന്തുവാടാ പെണ്ണ് വന്ന് പറഞ്ഞേ? ഉം, നിനക്ക് ഞാൻ ഇനി പറഞ്ഞാടാ. ഉം, എന്റെ ഹും.
നമുക്ക് പോവാ ഗൈസ്, ഇവന്മാരുടെ അടുത്ത് നിന്നാൽ ശരിയാവൂല ഗൈസ്. അങ്ങനെ എന്തായാലും ഞാൻ എന്താ അവിടെ തലയിടിച്ച് വീണിട്ടുണ്ട്. ആരോടോ അവിടെ എണ്ണ ഒഴിച്ചു നല്ല വഴുതലുണ്ടായിരുന്നു ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഷിൻചാൻ്റെ ക്ലാസ്സിലേക്ക് പോവാം. കാരണം എൻ്റെ ലഞ്ച് ബോക്സ് എടുക്കാൻ മറന്നു. അതുകൊണ്ട് ഷിൻചാൻ്റെ കയ്യിലെങ്ങാനും എൻ്റെ ലഞ്ച് ബോക്സ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരാം.
ഹാ,
നമുക്ക് ഷിൻചാൻ്റെ ക്ലാസ്സിലേക്ക് പോവാ ഗൈസ്. ആ പിള്ളേരൊക്കെ ഇപ്പോൾ പുറത്ത് പോയി കളിക്കുന്നുണ്ടാവും. ആ ഷിൻചാൻ മാത്രം ഇരുന്ന് തിന്നുണ്ടാവും, ഉറപ്പാവും. ഡാ ഷിൻചാനേ, എവിടാ നീ?
ഞാൻ അവിടെ തന്നെ ഉണ്ടണ്ണാ. എന്താ വിളിച്ചേ? ഞാൻ ഫുഡ് കഴിക്കാ.
അല്ല, എൻ്റെ ലഞ്ച് ബോക്സ് നിൻ്റെ കയ്യിലുണ്ടോന്ന്.
അയ്യോ, അണ്ണന്റെ ലഞ്ച് ബോക്സ് വീട്ടിലത്തെ ടേബിളുമ്പോ തന്നെ ഉണ്ടല്ലോ. അണ്ണനല്ലേ പറഞ്ഞേ അണ്ണൻ എടുത്തോളാന്നൊക്കെ എൻ്റെ അടുത്ത് അടി ഉണ്ടാക്കിയിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അണ്ണൻ അങ്ങ് എടുത്തോളൂന്ന്.
ഡാ ദ്രോഹി, എന്നാ നിന്റെ ലഞ്ച് ബോക്സിൽ നിന്ന് കുറച്ച്
ഞാൻ തരൂല, അണ്ണൻ വേണപ്പോ.
എങ്കിലും എൻ്റെ വീട്ടിലേക്ക് നീ കാല് കുത്തരുത്. കുത്തിയാ നിന്റെ കാല് ഞാൻ വെട്ടിക്കളയും.
ഞാൻ കയ്യും കുത്തും കാലും മു- കുത്തും എന്ത് വേണേ കുത്തും. അണ്ണൻ ഏതാ?
ഓഹോ, നീ വരണ്ട, നീ എൻ്റെ വീട്ടിലേക്ക് വന്ന.
ആ, ഞാൻ വരുന്നില്ല. എന്റെ ഫ്രണ്ട് എന്നെ ഏ, അവന്റെ വീട്ടിലേക്ക് എന്നെ വിളിച്ചിരുന്നു. ഞാൻ വേണേ അവന്റെ വീട്ടിൽ പോയിരിക്കും. അണ്ണനെ അണ്ണനെ വീടിനെ കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ കേട്ടാ.
ഓ, ഞാൻ എൻ്റെ വീടിനെ കെട്ടിപ്പിടിച്ചിരുന്നോളാം. ഹ്, എന്ത് വൃത്തിയുടെ സ്വഭാവമാണ് ഗൈസ്. വിശന്നിട്ടാണ് ചോദിച്ച്. എന്തേലും ആവട്ടെ ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ വീട്ടിലേക്ക് വരുന്ന ഫുഡ് അങ്ങോട്ട് കഴിക്കാം ഗൈസ്. ആ പിന്നെ ഇതൊക്കെ നമ്മുടെ പിള്ളേരുടെ വണ്ടിയാണ് ഗൈസ്. ഞാനിതിന്ന് ആരുടെ വണ്ടി എടുത്താലും അവർക്ക് ഒരു കുഴപ്പമില്ല ഗൈസ്. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, എൻ്റെ വണ്ടി എടുക്കണ്ട, ഞാൻ എൻ്റെ ഉം, ഒരാളുടെ വണ്ടി എടുക്കാൻ പോകും ഗൈസ്. ആ നമുക്ക് ഈ ഹയാബൂസ് എടുക്കാം ഗൈസ്. അടിപൊളി ബൈക്കാണ്, സീനാണ്. ആ എന്തായാലും എൻ്റെ ബൈക്ക് ഇവിടെ കണ്ട അവന് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്തായാലും അവൻ്റെ ഹയാബൂസ് എടുത്തത്. അതുകൊണ്ട് അവൻ എൻ്റെ സെഡ് എക്സ് ടെൻ ആർ എടുത്ത് അങ്ങ് പോയിക്കോളും ഗൈസ്. ഹയാബൂസ പിന്നെ അടിപൊളി ബൈക്കാണ് കേട്ടോ ഗൈസ്. നല്ല സ്പീഡും നല്ല ലുക്കൊക്കെയാണ്. ഈ ബ്ലൂ കളറിൽ കാണാൻ ഹയാബൂസ എങ്ങനെയുണ്ട് എന്നങ്ങോട്ട് കമൻറ്റ് ചെയ്യട്ടോ ഗൈസ്. പറ്റുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരു ബ്ലൂ ഹാർട്ടൊക്കെ കമൻറ്റ് ചെയ്തോളി ഗൈസ് നമ്മുടെ ഹയാബൂസനെ പറ്റിയിട്ട്. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് വേഗം ഒരു കഞ്ചം ബൈക്ക് എടുത്ത് നേരെ വീട്ടിലേക്ക് പോകാം. ആ ഷിൻചാൻ ഹോ എന്ത് തരം സ്വഭാവം ഗൈസ്. പിന്നെ ഗൈസ്, എൻ്റെ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും നമ്മൾ മഹീന്ദ്ര ഷോറൂമത്തെ ചേട്ടനെ പറ്റിച്ചായിരുന്നു. എൻ്റെ അമ്മച്ചിയെ ഹോ ഒന്നും പറ്റിയില്ല, ആരും കണ്ടില്ലല്ലോ, ഇഞ്ചി വിടായി, ഒന്നും പറ്റിയില്ല ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യണീക്കാം. ആ അപ്പോൾ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ മഹീന്ദ്ര ഷോറൂമത്തെ ആ ഒരു ചേട്ടല്ലേ എൻ്റെ അടുത്ത് ഫ്രണ്ടൊക്കെ ആയിരുന്നു. പോടാ പോടാ വീട്ടിൽ പോടാ. ഓ പൊക്കോളാം, അല്ലല്ലോ നിൻ്റെ വീട്ടിലല്ലല്ലോ ഞാൻ വരുന്നത്, ഇയാളെ കൊണ്ട്. ആ അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കട്ടെ ഗൈസ്. ആ അപ്പം അതുകൊണ്ട് അയാളിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടൊക്കെയാണ് ഗൈസ്. നമുക്ക് ഇവിടെ വല്ല പെൺകുട്ടികളുടെ അടുത്തും വല്ലതൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ ഹലോ ചേച്ചി, ഈ മഹീന്ദ്ര ഷോറൂം എവിടെയാ?
നിന്റെ കൺമുന്നിൽ കാണുന്നത് നിന്റെ നിന്റെ അപ്പന്റെ ഷോറൂമാണോ?
ഓ, ഗൈസ്, വന്ന പാടെ മൂഞ്ചിപ്പോയി. ഉം, എന്തേലാവട്ടെ. എന്തറിയും, നിനക്ക് കുറച്ച് കൂടണ്ടല്ലോ.
എനിക്ക് കൂടണോ കുറയണോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ലാതെ നീയല്ല കേട്ടാ. മോനെ സ്ഥലം വിട്ടാട്ടെ.
അയ്യോ, എൻ്റെ ബൈക്കിൽ ചവിട്ടിയിട്ട് ഓടിക്കളയുന്നോടി. എൻ്റെ ബൈക്ക് തട്ടിട്ട് പോരാ. എന്തറിയ നീ ആളാവുന്നെ?
എടാ നിനക്ക് ഞാൻ ആരാന്നറിയില്ല, ഞാൻ ബോക്സർ ലില്ലിയാണ്.
ബോക്സർ ലില്ലിയ. എൻ്റെ അമ്മേ, എൻ്റെ അമ്മച്ചേ രക്ഷിക്കണം അമ്മേ. രണ്ടു അലക്കീറും വെള്ളത്തുണിയും എടുത്തോളൂ എന്നെ മൂടാൻ. ഹോ, എവിടെടി അവള്? ഏ ഗൈസ്, ശ്ശെ, എവിടെടാ അവള്? എനിക്ക് കാണുന്നില്ല ഗൈസ് അവളെ. ഹാ, എന്നെ ഇടിച്ചിട്ട് കളഞ്ഞു ഗൈസ്. ഹോ, എന്തേലും ആവട്ടെ, എൻ്റെ പുറത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഹോഗയാ ഹേ. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, വേഗം പോകാം, ഹയാബൂസ് എടുത്ത് പറപ്പിക്കാം ഗൈസ്. ഗൈസ്, അങ്ങനെ എന്തായാലും നമ്മൾ പറപ്പിച്ച് വീട്ടിലെത്താനായിട്ടുണ്ട്. എത്തി ഗൈസ്, വന്നു ഞാൻ. ഞാനാണ് ഫ്രാങ്ക്ലിൻ, ഞാനാണ് ഫ്രാങ്ക്ലിൻ, ഞാനാണ് ഫ്രാങ്ക്ലിൻ, ഞാനാണ് ഫ്രാങ്ക്ലിൻ. അപ്പോൾ എന്തായാലും ആവട്ടെ ഗൈസ്, എന്തായാലും നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ ഗൈസ്, നിങ്ങളുടെ കയ്യിൽ വല്ല കോണ്ടന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം ഗൈസ്. നമ്മളൊക്കെ അത് ചെയ്യുന്നതാവും ഗൈസ്, നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ കോണ്ടന്റ്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻറ്റിലൂടെ അറിയിക്കണേ. ആ എന്തായാലും ഞാൻ ആ ഒരു സോഫയും ഒക്കെ നമ്മുടെ എന്ത് വെച്ചാൽ നമ്മുടെ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്. സൽമത്തല്ല ഗൈസ്, ഹെൽമെറ്റ്. ആ എന്തേലും ആവട്ടെ, നമ്മളെന്തായാലും കുറേ നേരം വെയിറ്റ് ചെയ്യുന്നു. ഷിൻചാൻ വരുന്നില്ലല്ലോ. ഈ ഷിൻചാൻ ഇത് എവിടെ പോയി കിടക്കുക ഗൈസ്? ആ ഗൈസ്, ഷിൻചാൻ അവൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകുമെന്ന് പറയുന്നില്ലേ, നമുക്കൊന്ന് അവനെ വിളിച്ചോക്കാം. ആ ഗൈസ്, ഞാൻ അങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ്. ഇവനെന്ത് ഗൈസ് കോൾ എടുക്കാത്ത? കുറേ നേരെ ഗൈസ് ഞാൻ വിളിക്കുന്നത്. ഓ, ഈ ചെക്കൻ എന്താ കോള് കട്ടാക്കിയാ? നമുക്ക് ഒന്നുകൂടെ വിളിച്ചേക്കാം ഗൈസ്. ആ അല്ല പിന്നെ അവനെന്താ അത്ര കേട്? ആ
ഹലോ, ഇത് ഞാൻ ഷിൻചാനാണ് സംസാരിക്കുന്നത്. ഫ്രാങ്ക്ലിൻ അണ്ണനാണെങ്കിൽ എനിക്ക് കോൾ എടുക്കാൻ മനസ്സില്ല, ഞാൻ ചത്താലും എടുക്കില്ല. എന്നാൽ മാറിക്കൂ, ബൈ.
ഏഹ്, ഇതെന്താ? ആ, ചെക്കൻ എന്നെ നൈസായി മൂഞ്ചിച്ചു ഗൈസ്. അതാണിപ്പോൾ നമ്മൾ കേട്ടത്. ഇവൻ ഇതിനു മാത്രം കഴിവൊക്കെ ഉണ്ടായിരുന്നോ? ആ എന്തേലാവട്ടെ ഗൈസ്, കുട്ടിയല്ലേ, അവൻ അതിൻ്റേതായ കഴിവൊക്കെ ഉണ്ടാവും. ഞാനത് മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല ഗൈസ്. ആ അപ്പം എന്തായാലും ഗൈസ്, നമ്മുടെ വീഡിയോ കുറച്ച് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ഹൈപ്പ് ചെയ്യുക ഗൈസ്, കമൻറ്റ് ബോക്സിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഓപ്ഷനാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. എല്ലാവർക്കും good bye from Funny Gamer.